Prasanna ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എല്ലുപൊടി, ഇത് വേപ്പിൻ പിണ്ണാക്ക്. ഇത് നമുക്ക് ചേന നടാനായിട്ടാണ് ഇത് അടിവളമായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത്. ഇത് കുറച്ച് ദിവസമായി കുമ്മായപ്പൊടിയിട്ട് നല്ലൊരു തടം എടുത്ത് അത് കുഴിച്ച് നല്ല ഇച്ചിരി കുഴിയായിട്ട് എടുത്തിട്ട് നമുക്ക് ചേന നടാനായിട്ടുള്ള തയ്യാറെടുപ്പില്ല. ഇത് ചാണകപ്പൊടി. അത് ചാക്കിനകത്ത് നമ്മൾ എങ്ങനെയാണോ നടുന്നത് ആ ഒരു രീതിയിലാണ് ഞാൻ തറയിൽ ചേന നടാൻ പോകുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇത് മൂന്നൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. രണ്ടാഴ്ചയായി നമ്മൾ കുമ്മായം ഇട്ട തടമായത്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടിരുന്ന് ഇപ്പം ഇന്നലെ മഴ പെയ്തപ്പം ഞാനിത് ചാക്കിനകത്ത് നടുന്ന രീതിയിൽ നടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ച് കരിയില തട്ടിയിടണം. തട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ പിന്നെ ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമോ കോഴിവളമോ ഇതൊക്കെ ഇടാം. എന്നിട്ട് നമ്മൾ ഇച്ചിരി മണ്ണൂടിട്ട് വെട്ടി നല്ലതുപോലെ അത് കമ്പോസ്റ്റ് വളമായിട്ട് വരണ്ടേ, അതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ വെട്ടി ഒരുക്കി മണ്ണിച്ചിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതുപോലെ പെട്ടെന്ന് കമ്പോസ്റ്റാവും. നമ്മളിതുവരെ ചേന നട്ടിട്ടില്ല, നടാനുള്ള തയ്യാറെടുപ്പില്ല. നമ്മൾ ഈ ചാക്കിനകത്ത് നടുന്ന അതേ രീതി അതേ കണക്ക് നടാൻ വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ മണ്ണിളക്കമുള്ള സ്ഥലത്ത് വേണം നടാൻ ചേന, എങ്കിലേ നമുക്ക് നല്ല വിളവ് ലഭിക്കത്തുള്ളൂ കേട്ടോ. ഇത് എന്താണ്ട് ചേന ആ നടുക്ക് തന്നെ, ഒത്ത നടുക്ക് തന്നെ നല്ല ലെവലായിട്ട് തന്നെ വെക്കണം, നേരെ തന്നെ വെക്കണം കേട്ടോ. നേരെ തന്നെ വെച്ചിട്ട് അതിൻ്റെ മേലോട്ട് നല്ല മണ്ണ് ഇച്ചിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പം തന്നെ അത് അധികം അങ്ങ് ആ മുള വന്ന ഭാഗത്ത് മൂടി വെക്കരുത്, എന്നാൽ മണ്ണ് വേണം താനും. എന്നിട്ട് നല്ലതുപോലെ ഉറപ്പിക്കണം. എന്നിട്ട് നമുക്കൊരു ഇച്ചിരി ചാണകപ്പൊടിയും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. ഇച്ചിരി ചാണകപ്പൊടിയോ നമുക്ക് ആട്ടും കാഷ്ടമോ എന്തുമായാലും നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വളമായാലും അതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ചവിട്ടി ഉറപ്പിക്കണം. ചേനയ്ക്ക് നല്ലതുപോലെ ചവിട്ടി ഉറപ്പിച്ചെങ്കിലേ നല്ല ഫലം നമുക്ക് ലഭിക്കത്തുള്ളൂ. എന്നാ കണ്ടോ, ഇങ്ങനെ തന്നെ നമ്മൾ ചാക്കിനകത്തായാലും ഇങ്ങനെ നല്ലതുപോലെ ഉറപ്പിച്ച് നടണം. കരിയില നല്ലതുപോലെ ഉറച്ച് നല്ല ഒരിച്ചിരി ഒരു മാസമൊക്കെ ചാക്കിനകത്ത് നിറച്ച് വെച്ച കരിയിലക്കകത്ത് വേണം നമ്മൾ ചേന നടാനായിട്ട് എടുക്കേണ്ടുന്നത്. ചാക്കിനകത്ത് നടാനാണെങ്കിൽ കേട്ടോ. എന്നിട്ട് ദാണ്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കരിയില എടുത്തിട്ടിട്ട് കരിയില ഇച്ചിരി നല്ലതുപോലെ ഇട്ടാൽ എത്ര ഇട്ടാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് നാല് വശവും വെട്ടിക്കൂട്ടണം. എല്ലാവരും വീഡിയോ കാണണം, കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എപ്പോഴും എപ്പോഴും പറയേണ്ടുന്ന കാര്യമില്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ എപ്പോഴും നല്ല സപ്പോർട്ടായിട്ട് എന്റെ കൂടെ ഒപ്പം ഉണ്ടെങ്കിലേ എനിക്ക് ഇനിയും വീഡിയോകൾ ഇങ്ങനെ ഇടാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ നല്ലതുപോലെ എന്നിട്ട് നാല് വശവും വെട്ടി അതിന്റെ മേളോട്ട് ആ കരിയില പറന്നു പോകാതിരിക്കാൻ വേണ്ടി മതി മണ്ണ് നമുക്ക് എന്റെ മേളോട്ട് ഇച്ചിരി ഇട്ട് കൊടുക്കാം. മോനും ഉണ്ട് എന്റെ കൂടെ കേട്ടോ, മോനാ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീട്ടിൽ കൊച്ചു പിള്ളേരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ സഹായിക്കാൻ ഇറങ്ങിയാൽ അവർക്കും അതൊരു ഒരു സന്തോഷമാവും. അവർക്കും ഇത് വിളവെടുക്കുമ്പം തന്നെ അവരെയും കൂടെ ഉൾപ്പെടുത്തണം കേട്ടോ, അപ്പോഴവർക്കും സന്തോഷമാവും. ഓക്കെ.